തൃത്താലയിലെ നൂറ്റമ്പത് ഹെക്ടർ കൃഷിയിടത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കടുത്ത ജലദൗർലഭ്യം കാരണം കൃഷി അവഗണിക്കപ്പെട്ട് കിടന്ന കാർഷിക ഗ്രാമമായ തൃത്താലയെ തരിശുരഹിത തൃത്താലയാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഈ ലക്ഷ്യത്തിനു വേണ്ടി ആവിഷ്കരിച്ച സുസ്ഥിര തൃത്താല പദ്ധതിയിലൂടെ രണ്ടു വർഷത്തിനകം എണ്ണൂറ്റി എൺപത്തിരണ്ട് ഹെക്ടറിൽ കൃഷിയിറക്കാൻ കഴിഞ്ഞു. മുപ്പത് വർഷത്തോളമായി മുടങ്ങിക്കിടന്ന വെള്ളിയാങ്കല്ല് ലിഫ്റ്റ് ഇറിഗേഷൻ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയത് ഇതിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കകം തൃത്താലയിൽ രണ്ട് ലിഫ്റ്റ് ഇറിഗേഷനുകൾ പ്രവർത്തന സജ്ജമാക്കിയതിലൂടെ ഇരുന്നൂറ്റൻപത് ഹെക്ടർ കൃഷിയിടത്തിലേക്കാണ് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞത്. മുപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ച കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ പ്രവൃത്തികൾ അതിവേഗത്തിൽ മുന്നോട്ടു പോവുകയാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നിലവിൽ ഒരു വിള കൃഷി ചെയ്യുന്നിടത്ത് മൂന്ന് വിള കൃഷിയിറക്കാനാകും. പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സ്ഥിരം അവലോകന യോഗങ്ങൾ തന്റെ നേതൃത്വത്തിൽ നടക്കുകയാണെന്നും കാർഷിക മേഖലയിലൂടെ തൃത്താലയിലെ അപകടകരമാം വിധം കുറഞ്ഞ ഭൂജലനിരപ്പ് ഉയർത്താനാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ ചാരിതാർത്ഥ്യത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ അതിയായ ചാരിതാർത്ഥ്യവും അഭിമാനവുമുണ്ട്. അതോടൊപ്പം ഒരാളെ ഓർമ്മിക്കാതിരിക്കാനുമാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃത്താലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ആനക്കര സർവീസ് സഹകരണ ബാങ്കിൽ നടന്നൊരു യോഗത്തിൽ കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷന്റെ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇരുപത്തഞ്ച് കൊല്ലമായി മുടങ്ങിക്കിടക്കുന്ന ഒന്നാണ്, ഈ പ്രദേശത്തെ കൃഷിക്ക് അത് വളരെ അത്യാവശ്യമാണ്, അപ്പം അത് മുൻഗണന കൊടുത്ത് ഒന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞയാൾ ദീർഘകാലം പാടശേഖര കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിരുന്ന ഇപ്പോൾ നമ്മോടൊപ്പമില്ലാത്ത ഉണ്ണിയേട്ടനാണ്, പരമേശ്വരൻകുട്ടി എന്നറിയപ്പെടുന്ന ഉണ്ണിയേട്ടനാണ്. അദ്ദേഹമാണ് ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. അദ്ദേഹം സഖാവ് പ്രകാശ് കാരാട്ടിന്റെ അടുത്ത ബന്ധു കൂടിയാണ്. അപ്പം ആ നിലയിൽ എനിക്കൊരു പരിചയം അദ്ദേഹത്തെ ഉണ്ട്. അന്ന് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം യാഥാർത്ഥ്യമാക്കി ഉദ്ഘാടനം ചെയ്ത് ഇവിടെ നിൽക്കുമ്പോൾ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അത് കാണാൻ ഉണ്ണിയേട്ടനില്ല എന്ന ദുഃഖമുണ്ടെങ്കിലും.
കൂടല്ലൂർ, മുത്തുവിളയും കുന്ന്, പന്നിയം, പെരുന്തല പാടശേഖര സമിതികൾക്കാണ് കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലൂടെ വെള്ളം എത്തിക്കുന്നത്. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ടി ഗീത, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ റൂബിയ റഹ്മാൻ, പി കെ ബാലചന്ദ്രൻ, പി സാലിഹ്, പാടശേഖര സമിതി ഭാരവാഹികളായ മജീദ് മാസ്റ്റർ, വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കൂടല്ലൂർ താണിക്കുന്ന് അംഗൻവാടി റോഡിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. C C T V news, Thrithala.